ഹലോ നമസ്കാരം, മറായി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് വിഴിഞ്ഞത്ത് പോയേ അടിപൊളി കെമണ്ടൻ കണവ വാങ്ങിച്ചോണ്ട് വന്ന് കല്ലം കണവ കണ്ടല്ലേ, ഇതാണ് കല്ലം കണവ. അപ്പൊ ഇത് ഓലക്കണവയുണ്ട്, ഇതിൽ ചെറിയ കല്ലം കണവയുണ്ട്. അങ്ങനെ രണ്ട് ഐറ്റം വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴേ ഈ വലിയ കല്ലം കണവയുടെ വെയിറ്റ് എത്രയെന്നുള്ളതൊന്ന് നോക്കാം നമുക്ക്. ഏ കേട്ടോ? ശരി, ഇത് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് പറയണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ ഈ വേറെയുള്ള നാട്ടിലൊക്കെ എന്താണ് പറയണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ എന്താണ് കല്ലങ്കണവ എന്നാണ് എന്താണെന്ന് പറ ഉള്ളത് പറയുക. ഇത് വലിയ വലിയ കണവയാണ്, കണ്ടല്ലോ, നല്ല സൈസ് കണവയാണ്. ഏ പിന്നെ അതിൻ്റെ ഇത് കല്ലങ്കണവയെന്ന് പറയാൻ കാരണം ഇത് ഇവിടെ ഇങ്ങനെ പൊളിച്ചു കഴിഞ്ഞാൽ കല്ല് പോലെ ഇരിക്കും. അത് തത്തയ്ക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. കാൽസ്യത്തിൻ്റെ കലവറയാണ് ഈ ഈ ഭാഗം. കാൽസ്യത്തിൻ്റെ കലവറയാണ് ഈ കല്ലങ്കണവ എന്ന് പറയുന്ന സാധനം. അപ്പോഴേ ഇതിൻ്റെ വെയിറ്റ് എത്ര ഉണ്ടെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ, വെയിറ്റ് നോക്കണമല്ലോ. അപ്പോഴേ അതിനു വേണ്ടി ഇപ്പം നമ്മുടെ ത്രാസിൽ തന്നെ വച്ചു നോക്കാം, ഏ എത്ര വെയിറ്റ് ഉണ്ടെന്നുള്ളത് കേട്ടോ. അതൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം പാത്രം വയ്ക്കാം, അതിൻ്റെ വെയിറ്റ് എത്രയാണെന്ന് നോക്കിയിട്ട് നോക്കിയിട്ട് ആ പാത്രം മുന്നൂറ് ഗ്രാമുണ്ട്. മൈനസ് ആക്ക്, മൈനസ് മാറി ഇപ്പോൾ സീറോ ആയി. ഇതാണ്ട കണവയാണേ, എടുത്ത് വയ്ക്കുകയാണേ കല്ലം കണവ. എത്ര ഉണ്ടെന്നറിയാം ഇപ്പോൾ. അയ്യോ അയ്യോ, രണ്ട് കിലോയ്ക്ക് അമ്പത് ഗ്രാമേ കുറവുള്ളൂ കേട്ടോ. ഏ അമ്പത് ഗ്രാമേ കുറവുള്ളൂ രണ്ട് കിലോയ്ക്ക്. ആ നല്ല കെമണ്ട സാധനമാണ്, കെമണ്ട സാധനം. ഏ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഇതൊക്കെ? ഏ ഈ കണവ കാണില്ലേ, ഇത് ഇഷ്ടപ്പെട്ട? ഇപ്പൊ കണ്ടല്ലോ, ഒന്ന് തൊള്ളായിരത്തി അമ്പതുണ്ട് നമ്മുടെ കല്ലം കണവ. ഏ അപ്പൊ അടുത്ത ഐറ്റം എടുക്കണേ. ഏ ആ ഇതിന്റെ വില പറഞ്ഞില്ലല്ലോ. ഇത് ഇതിന്റെ വില എഴുന്നൂറ്റമ്പത് രൂപയാണ് ഈ ഒരു കല്ലങ്കണവയുടെ വില, എഴുന്നൂറ്റൻപത് രൂപ. അപ്പൊ അത് നമ്മളിപ്പോ കിലോ കണക്കിന് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ലാഭമാണ്. എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് വൻ ലാഭമാണ്. ഇത് എഴുന്നൂറ്റമ്പത് രൂപയാണ്, വലിയ കണവയാണ് കേട്ടോ. ഇതാ കണ്ടല്ലോ, അതിന്റെ തുമ്പി കൈയൊക്കെ കിടക്കണമൊക്കെയാണ്. നല്ല കിടുക്കാച്ചി കിടുക്കാച്ചി സാധനം, കിടുക്കാച്ചി. ശരി, ഇത് ഇനിയിപ്പോ കവറിലോട്ടാക്കുകയാണ്, അടുത്ത ഫ്രീസറിലോട്ട് വയ്ക്കാൻ വേണ്ടിയാണ്. അടുത്ത ഐറ്റം കാണിച്ചു തരാം. ഓലക്കണവയുണ്ട്, കല്ലക്കണവയുണ്ട്. അപ്പൊ ഓലക്കണവയെന്ന് പറഞ്ഞാൽ നല്ല നീളമുള്ള ഒരു ഒരു കണവയുണ്ട്, നല്ല നീളമുള്ള. ഏതാണ്ട് നോക്കിയാണ്, കണ്ടോ, ഭയങ്കര നീളം. നോക്കിയേ, കണ്ടല്ലേ, അടിപൊളി നീളം, അടിപൊളി അടിപൊളി, കണ്ടല്ലേ. അപ്പൊ അത് ഓലക്കണവ മൊത്തം എത്ര ഗ്രാം ഉണ്ടെന്ന് നോക്കട്ടെ. ഇതിപ്പോ ഇരുന്നൂറ്റി അൻപതുണ്ട്. അപ്പം ബാക്കിയുള്ള ഓലക്കണവയും കൂടെ എത്ര ഉണ്ടെന്നുള്ളത് നോക്കാം. ഏ ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ്.
ഓലക്കണവ ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ് ആ ഒരെണ്ണം, ഒരെണ്ണത്തിന്റെ വെയിറ്റ്. ഇനി അടുത്ത നോക്കട്ടെ. അടുത്തതുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്. അടുത്തൊരു മൂന്നെണ്ണം കൂടെ ഉണ്ട്. ആ, അഞ്ഞൂറ് ഗ്രാം കറക്റ്റ് ഉണ്ട്. അത് അത് അഞ്ഞൂറ് ഗ്രാം കറക്റ്റ് ഉണ്ട്. ഓലക്കണവ അഞ്ഞൂറ് ഗ്രാമുണ്ട്. ഇനി അടുത്ത് വീണ്ടും കല്ലങ്കണവ ചെറുതാണ്. ഇതാണ്ട, നിങ്ങൾക്ക് കാണാം. ഇങ്ങോട്ട് കാണിക്കാം. ഇതാണ്ട, ഇതാണ്ട, ഇത് കല്ലങ്കണവയാണ്. കല്ലങ്കണവയുടെ കുട്ടിയാണ്, കുട്ടി കല്ലങ്കണവയാണ്. അപ്പോൾ ഇതും കൂടെ നോക്കട്ടെ, നോക്കാം എത്രയാണെന്നുള്ളത്. ഇതുകൂടെ നോക്കട്ടെ എത്രയാണെന്നുള്ളത്. ആ ഇത് ഇത് എത്രയാണെന്നുള്ളത് ഇപ്പോൾ കണ്ടല്ലോ. എത്രയുണ്ട്? ഒരു കിലോയും നൂറ് ഗ്രാമുണ്ട്. ഒരു കിലോയും ഒരു കിലോയും നൂറ് ഗ്രാമും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലിലേക്ക് എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക, ഞങ്ങളെ വിജയിപ്പിക്കുക. ഓക്കെ.